പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. പച്ചമുളക് കട്ട് ചെയ്തത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, തക്കാളി നീളത്തിൽ സ്ലൈസ് ചെയ്തത്, കറിവേപ്പില, ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചരിപ്പൊടി വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്, വറുത്തരിപ്പൊടിയാണ്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറിക്ക് കുറച്ച് തിക്നെസ് ഉണ്ടാവാനായിട്ടാണ് മിക്സ് ചെയ്യുന്നുണ്ട്. തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ കുറച്ച് തൈര് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്തതാണ്. തൈര് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറി തിളയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടാവാനേ പാടുള്ളൂ കേട്ടോ. ഈ സമയം ഉപ്പൊന്ന് ചെക്ക് ചെയ്തേക്കണേ. നമുക്ക് കറിയിലേക്ക് ഒന്ന് വറുത്തിടാം. അതിനായിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക്, ഉലുവ, വറ്റൽമുളക്, കുറച്ച് ജീരകം പൊടിച്ചതാണ്, ഉലുവ പൊടി, കറിവേപ്പില, കുറച്ച് മുളക് പൊടി. നന്നായി മിക്സ് ചെയ്യുക. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളുടെ കറി നന്നായി കുറുകിയാണ് ഇരിക്കണേ, നമ്മുടെ അരിപ്പൊടി ചേർത്ത കാരണമുണ്ട്. അപ്പൊ നമ്മുടെ തേങ്ങ ചേർക്കാത്ത തക്കാളി വെച്ചിട്ടുള്ള moru curry റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വെരി സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ.